Idukki യിൽ ഭൂപ്രശ്നങ്ങളെ തുടർന്ന് റീസർവേ പൂർത്തിയാക്കാത്ത സ്ഥലങ്ങളിൽ നിരവധി കർഷകർക്കാണ് ഇനിയും പട്ടയം ലഭിക്കാനുള്ളത്. ജില്ലയിലാകെ മുപ്പതിനായിരത്തോളം പട്ടയ അപേക്ഷകളാണ് കെട്ടിക്കിടക്കുന്നത്. കൃഷിനാശത്തിന് നഷ്ടപരിഹാരം അനുവദിക്കാനുള്ള സർക്കാർ തീരുമാനം ഏറ്റവുമധികം പ്രയോജനം ചെയ്യുന്നത് Idukki യിലെ വനാതിർത്തികൾ പങ്കിടുന്ന സ്ഥലങ്ങളിലുള്ളവർക്കാണ്. രണ്ട് മാസം മുൻപുണ്ടായ ഉഷ്ണതരംഗത്തിൽ ആറായിരത്തി ഇരുന്നൂറ് കർഷകരുടെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ദശാംശം അഞ്ച് എട്ട് ഹെക്ടർ ഏലം കൃഷിയാണ് നശിച്ചത്. ശരാശരി പതിനൊന്ന് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. പട്ടയമില്ലാത്ത ഭൂമി കൈവശം വച്ചിരിക്കുന്ന ഭൂരിഭാഗം കർഷകരും അപേക്ഷ നൽകിയിരുന്നില്ല. കരം അടച്ചതിന്റെ രേഖകൾ ഉൾപ്പെടെ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതിനാലാണ് ഈ കർഷകർ അപേക്ഷ നൽകാത്തത്. നഷ്ടപരിഹാരത്തിന് കൃഷിവകുപ്പിന്റെ എയിംസ് പോർട്ടൽ മുഖേന അപേക്ഷ നൽകാനുള്ള സമയപരിധി ഈ മാസം മുപ്പത് വരെ ദീർഘിപ്പിച്ചതോടെ ഇനിയും കൂടുതൽ കർഷകർ അപേക്ഷ സമർപ്പിക്കുമെന്നാണ് കൃഷിവകുപ്പിന്റെ നിഗമനം.
ദീർഘകാലങ്ങളായി ഇത്തരം നഷ്ടപരിഹാരങ്ങൾ നൽകുമ്പോൾ കാലവർഷം, പ്രകൃതിക്ഷോഭം, വരൾച്ച മൂലമുണ്ടാകുന്ന നഷ്ടപരിഹാരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി പട്ടയമില്ലാത്ത കർഷകരെയും പരിഗണിക്കണമെന്ന ആവശ്യം അഖിലേന്ത്യാ കിസാൻ സഭ നിരന്തരമായി ഉന്നയിക്കുകയും കൃഷിക്കാരും മറ്റ് കർഷക സംഘടനകളും ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുകയും ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളതാണെങ്കിലും നാളിതുവരെ ഇത് പരിഗണിക്കപ്പെടാതിരിക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയിൽ കൃഷി ചെയ്തിട്ടുള്ളതും ആയിരക്കണക്കിന് കൃഷിക്കാർക്കും ഇത്തരമൊരു തീരുമാനത്തിൻ്റെ ഫലമായി വലിയ ആശ്വാസം ലഭിക്കുന്നതാണ്.
അതേസമയം വനാതിർത്തികളിൽ വന്യജീവി ആക്രമണം കാരണം കൃഷി നശിച്ച പട്ടയമില്ലാത്ത കർഷകർക്കും നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിലവിൽ സർക്കാർ യാതൊരു തീരുമാനവും എടുത്തിട്ടില്ല. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.